ഫുഡ് കഴിക്കാൻ. അങ്ങനെ ഒരു 2-3 മാസത്തോളം ഞങ്ങൾ ശരിക്കും കഷ്ടപ്പെട്ടായിരുന്നു. ശരിക്കും കഷ്ടപ്പെടുന്ന പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ വേറൊരു പരീക്ഷയ്ക്കും വേണ്ടി ജീവിതത്തിൽ ഇന്നേ വരെ അങ്ങനെ കഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഞങ്ങൾക്ക് അതിലൊരു ഭൂരിഭാഗം പേർക്കും ജോലി കിട്ടിയില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം വന്നൊരു കമൻറ്റാണ്, ഫുൾ ടൈം ഇരുന്ന് പഠിച്ചോ ബ്രോ, അതോ പാർട്ട് ടൈം ജോബ് ചെയ്തിട്ടാണോ പഠിച്ചതെന്ന്. ഞാൻ ഓൾറെഡി ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. നമ്മൾ പഠിച്ചത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ചെയ്തു, അതുപോലെ തന്നെ എക്സാമിനോട് അടുത്തപ്പം ജോലികളെല്ലാം മാറ്റി വെച്ചിട്ടാണ് പഠിച്ചത്. പക്ഷേ ഇപ്പോഴത്തെ പരീക്ഷകൾക്ക് അതിൻ്റെ സാഹചര്യം വരുന്നില്ല. നേരത്തെ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്ന ഒരു എക്സാം ഒന്നും കറക്റ്റായിട്ട് അല്ലെങ്കിൽ ഏത് സമയത്തൊന്നും വ്യക്തമായിട്ട് അറിയില്ലായിരുന്നു. ഈ കൊറോണയ്ക്ക് മുമ്പ് ആ ഒരു ടൈമിലൊക്കെ ആ ഒരു പരീക്ഷ അല്ലെങ്കിൽ ആ കൊറോണ കഴിഞ്ഞ് വന്ന CPO അതിനാണ് ഏറ്റവും കഷ്ടപ്പെട്ട് പഠിച്ചത്. പക്ഷെ അതിനകത്ത് പ്രിലിംസ് ഉണ്ടായിരുന്നു, മെയിൻസ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറേ കാലയളവ് പോയായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനല്ല, കറക്റ്റ് നമുക്കൊരു ധാരണയുണ്ട്. ഇപ്പം ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വന്നു, കറക്റ്റ് ഒരു 5 അല്ലെ 6 മാസത്തിനുള്ളിൽ നമ്മുടെ പരീക്ഷയാണ്. അപ്പം നമ്മൾ ഒരു ജോലി വേണമെന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ കഷ്ടപ്പെട്ട് ഇരുന്ന് പഠിക്കുക. കറക്റ്റ് 5 മാസം അല്ലെ 6 മാസം നമുക്ക് കഷ്ടപ്പെട്ടാൽ മതി. അതിന് ഓൾറെഡി ഞാൻ പറഞ്ഞതാണ്, നമ്മുടെ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കുറച്ച് കാര്യം കൂടെ പറഞ്ഞുതരും. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഇപ്പം ഞങ്ങൾ ആ ഒരു സമയത്ത് പഠിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ജോലി വേണം, ഇതിൽ ഈ ഒരു ലിസ്റ്റിൽ തന്നെ ജോലി വേണം, അല്ലെങ്കിൽ ആ ഒരു ഇതിൽ തന്നെ ഞങ്ങൾക്ക് കയറിപ്പോയേ പറ്റത്തുള്ളൂ, ആ ഒരു രീതിയിലാണ് പഠിച്ചത്. അതായത് ഞങ്ങളൊരു 3-4-5 പേരൊക്കെ അല്ലെങ്കിൽ അഞ്ചോ അതിലധികം ആൾക്കാരൊക്കെ ഉണ്ട്. പലപ്പോഴും പല ടീംസാണ് വരുന്നത്. അത്രയും പേരും അതികഠിനമായിട്ട് പഠിച്ചു. അതായത് ഞങ്ങൾ പരീക്ഷയുടെ അടുത്ത ഒരു 2-3 മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉറങ്ങാതിരുന്ന് പഠിച്ചെന്ന് വേണേൽ പറയാം. നമ്മൾ രാവിലെ ക്ലാസ്സിന് പോകും. ക്ലാസ്സിന് പോയി കഴിയുമ്പം 2 മണിക്കൂർ 3 മണിക്കൂർ ക്ലാസ് കഴിയുമ്പം പിന്നെ നമ്മുടെ ഉച്ചക്കത്തെ ഇൻ്റർവെല്ലും കാര്യങ്ങളൊക്കെ ആവും. പിന്നെ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് നോക്കാനുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ നോക്കും. അത് കഴിയുമ്പം മടുത്ത് കഴിയുമ്പോൾ കൂട്ടത്തോടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ പഠിച്ച കാര്യങ്ങളൊക്കെ റെഫർ ചെയ്യുക. ആ സമയത്താണ് ആദ്യമായിട്ട് സ്പെഷ്യൽ ടോപ്പിക്കും കാര്യങ്ങളും വന്നത്. അപ്പം നമുക്ക് കൂട്ടത്തോടിരുന്ന് പഠിക്കാനുള്ള ഒരു മെയിൻ കണ്ടന്റ് ആയിരുന്നു സ്പെഷ്യൽ ടോപ്പിക്. കാര്യം ഈ സെക്ഷനും കാര്യങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് പഠിക്കാൻ വേണ്ടി. അങ്ങനെ പഠിക്കും. 4 മണിയൊക്കെ ആകുമ്പോൾ വീണ്ടും ചായയൊക്കെ കുടിക്കാൻ പോകും. പിന്നെ നമ്മൾ വീട്ടിൽ പോകുന്ന പരിപാടി ഇല്ലായിരുന്നു. അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവസാനത്തെ 2-3 മാസത്തെ കാര്യമാണ് പറയുന്നത്. ഞങ്ങൾ പഠിച്ച രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കന്ന് സ്പെഷ്യൽ ടോപ്പിക്ക് ആദ്യമായിട്ട് വരുന്നതാണ്. എങ്ങനെ ചോദിക്കും, എന്തൊക്കെ ചോദിക്കും ആർക്കും അറിയില്ല. അപ്പോൾ A to Z ആ ബുക്ക് അന്ന് കിട്ടിയ മെറ്റീരിയൽ A to Z മൊത്തം നമ്മൾ കവർ ചെയ്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എപ്പോഴും മറന്നു പോകും. കാര്യം നിങ്ങൾക്ക് ഇപ്പോൾ പഠിക്കുന്നവർക്കറിയാം IPCയുടെ സെക്ഷൻ 100-ലധികം സെക്ഷൻ ഉണ്ട്. അത് ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു അവസ്ഥ എന്തായിരിക്കും? 100-ലധികം സെക്ഷനും അതിൻ്റെ ശിക്ഷകളും എല്ലാം പഠിക്കണം. അതുപോലെ നമുക്ക് CrPC, Kerala police act, ഇതിന് ഇത്രയും കാര്യങ്ങൾ സെക്ഷൻ പഠിക്കാൻ കിടക്കുക. അപ്പം ഞങ്ങൾ ബാക്കിയുള്ള സമയത്തെല്ലാം ഈ നമുക്ക് ഒരു മനുഷ്യനും ഈ പറയുന്ന രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം വരെ ഒന്നും പഠിക്കാൻ പറ്റത്തില്ല, നമ്മൾ ക്ഷീണിക്കും. അപ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യാൻ വേണ്ടിയാണ് കൂടുതൽ സമയം എടുത്തിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ 4 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ചായ കുടിക്കാൻ പോകും. പിന്നെ ഇരുന്ന് പഠിക്കും. ഒരു 7 മണി 8 മണി വരെയൊക്കെ ഇരുന്ന് പഠിക്കും. അത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ഫുഡ് കഴിക്കാനൊക്കെ പോകും. എവിടെന്നെങ്കിലുമൊക്കെ പൈസ ഒപ്പിക്കും. ആരുടെയും ഒരാളുടെ കയ്യിലേ കാണത്തുള്ളൂ, പോകും. ഞങ്ങൾ പിന്നെ ഒരു 11 മണി 12 മണി വരെയൊക്കെ ഇരിക്കും. കാര്യം ഈ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് ഓർത്തെടുക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പഠിക്കുന്ന പരിപാടിയാണ്. കൂടുതൽ സ്പെഷ്യൽ ടോപ്പിക്കാണ് അങ്ങനെ പഠിക്കുന്നത്. പുതിയ കണ്ടന്റുകളൊന്നും രാത്രി നമ്മൾ ഇത്രയും ക്ഷീണിച്ചിരുന്ന് പഠിക്കാൻ പറ്റത്തില്ല. പഠിച്ച കാര്യങ്ങൾ ഒന്ന് രണ്ട് പേരുമായിട്ടൊക്കെ കൂടിയിരുന്ന് റിവൈസ് ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ. എന്നിട്ട് ഞങ്ങളൊരു 11 മണി 12 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ സ്ഥലം ചങ്ങനാശ്ശേരിയാണ്. ചങ്ങനാശ്ശേരി അന്ന് ചായ കുടിക്കാൻ പോകും. ഉറക്കമൊക്കെ മാറ്റാൻ വേണ്ടി ചായ കുടിക്കാൻ പോകും. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസും കാര്യങ്ങളും ഫോട്ടോസും ഒക്കെ എൻ്റെ ഇപ്പോഴും ഇരിപ്പുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ പോകും. ചായ കുടിച്ചിട്ട് 11 മണി 12 മണിയാകുമ്പോൾ ചായ കുടിക്കും. അവിടെ ചങ്ങനാശ്ശേരി KSRTC bus stand opposite മാത്രമേ ഉള്ളൂ ചായ കിട്ടുന്നത്. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ ഒരു മൂന്നാലഞ്ച് പേര് എപ്പോഴും കാണും. എവിടെ കിടന്നുറങ്ങിയെന്നൊന്നും ചോദിക്കരുത്, അത് പറയാൻ പറ്റത്തില്ല. അത് പറഞ്ഞാൽ ഇപ്പം അന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്തവരൊക്കെ പണി പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ചായ കുടിക്കാൻ പോകും. ചായ കുടിച്ചിട്ട് പിന്നെ പഠിക്കാനൊന്നും നടക്കത്തില്ല കേട്ടോ. നമ്മൾ ഓൾറെഡി ആ ടൈം ആകുമ്പോൾ നമ്മുടെ എല്ലാം തീരും. പിന്നെ ഒരു ഭംഗിക്ക് ചായ കുടിക്കാൻ പോകും, കിടന്നുറങ്ങും. രാവിലെ ഒരു 5 മണി 6 മണിയാകുമ്പോൾ എഴുന്നേൽക്കും. വീണ്ടും നമ്മൾ ഈ പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കും. കാര്യം ഈ സെക്ഷനുകൾ എപ്പോഴും മറന്നു പോകും. അതിങ്ങനെ ഓർത്തെടുക്കും, പോകും. വീട്ടിൽ പോകുന്നത് രാവിലെ ഒന്ന് കുളിക്കാനും രാവിലത്തെ ഫുഡ് കഴിക്കാനും. അങ്ങനെ ഒരു 2-3 മാസത്തോളം ഞങ്ങൾ ശരിക്കും കഷ്ടപ്പെട്ടായിരുന്നു. ശരിക്കും കഷ്ടപ്പെടുന്ന പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ വേറൊരു പരീക്ഷയ്ക്കും വേണ്ടി ജീവിതത്തിൽ ഇന്നേ വരെ അങ്ങനെ കഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഞങ്ങൾക്ക് എല്ലാവർക്കും 100% ഉറപ്പായിരുന്നു, ഞങ്ങളെല്ലാവരും ലിസ്റ്റിൽ വരുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അതിലൊരു ഭൂരിഭാഗം പേർക്കും ജോലി കിട്ടിയില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് ഞാൻ ഇത്രയും പറഞ്ഞതിൻ്റെ കാര്യം, നമ്മൾ ചില പരീക്ഷകൾക്ക് വേണ്ടി അതികഠിനമായിട്ട് ആത്മാർത്ഥമായിട്ട് പഠിക്കും. പക്ഷേ അതിന് ചിലപ്പോൾ നമുക്ക് ആ റിസൾട്ട് കിട്ടിയില്ലെന്ന് വരും. പക്ഷെ നമ്മൾ വേണേ ചുമ്മാ തള്ളിന് വേണേ പറയാം മോട്ടിവേഷൻ അങ്ങനെ അങ്ങനെ മറ്റേ മറിച്ച് ഒന്നുമില്ല, നമ്മൾ തകർന്ന് പോകും. കാര്യം നമ്മൾ അത്രയ്ക്ക് പ്രതീക്ഷയിൽ ഒരു പരീക്ഷയെ അറ്റൻഡ് ചെയ്ത് എഴുതി കഴിഞ്ഞിട്ട് നമുക്ക് അതിനുള്ള റിസൾട്ട് ഞങ്ങൾക്കന്ന് ലിസ്റ്റിൽ വരുമെന്ന് എല്ലാവർക്കും ഉറപ്പായിരുന്നു. പക്ഷേ ജോലി കിട്ടിയില്ല. അത് വേറൊരു വലിയൊരു ഘടകം എന്ന് വെച്ചാൽ ഞങ്ങൾ അന്ന് വെച്ചത് ആ 2019 നോട്ടിഫിക്കേഷൻ പ്രകാരം 2021 നടന്ന പരീക്ഷയ്ക്ക് വെച്ച സ്ഥലമെന്ന് പറയുന്നത് തൃശ്ശൂരായിരുന്നു. അത് തൃശ്ശൂരിലെ ഒരു പ്രശ്നം, അന്നത്തെ ഏറ്റവും വലിയ കോമ്പറ്റീഷൻ നടന്നത് ഏത് ബറ്റാലിയനായിരുന്നു വെച്ചാൽ തൃശ്ശൂരാണ്. ഇപ്പം ഞങ്ങളുടെ മാർക്കുള്ള ബാക്കി എല്ലാവരും എല്ലാ ബറ്റാലിയനും ജോലിക്ക് കയറിയെങ്കിൽ തൃശ്ശൂരിൽ കയറിയിട്ടില്ല. നിങ്ങളിപ്പോൾ വേണമെങ്കിലും എടുത്ത് നോക്കിയാൽ തൃശ്ശൂരിൽ 48.67 മാർക്കുള്ള OC അല്ലെങ്കിൽ ഒരാൾക്കും അവിടെ ജോലി കിട്ടിയിട്ടില്ല. ഓപ്പൺ കോട്ടയിൽ പോലും ഒരു മനുഷ്യനും കിട്ടിയില്ല. 48 മാർക്കെന്ന് പറഞ്ഞാൽ പല ബറ്റാലിയനും ഒരു 200-നകത്തും അല്ലെങ്കിൽ ചിലതിന് 100-നും 300-നും അകത്തൊക്കെ റാങ്കാണ്. അവിടെ മാത്രം കാര്യം അതൊരു അവിടെ ഒരു കോമ്പറ്റീഷൻ ആയിപ്പോയി. 50-നും 45-നും ഇടയ്ക്ക് ഏറ്റവും വലിയ മാർക്കിൽ കോമ്പറ്റീഷൻ നടന്നത് തൃശ്ശൂരായിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഭയങ്കര കാര്യം. മറ്റ് ബറ്റാലിയൻ നമ്മളെക്കാളും 3, 4, 5 മാർക്ക് കുറവുള്ളവരൊക്കെ ജോലിക്ക് കയറി പോകുന്നത് കാണുമ്പം നമുക്ക് നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും അവർക്ക് ജോലി കിട്ടിയ സന്തോഷം, പക്ഷെ നമ്മൾ ശരിക്കും തകർന്നു പോകും. കാര്യം നമ്മളും അവരെ പോലെ പഠിച്ചു, അല്ലെ അവരെക്കാളും നല്ല രീതിയിൽ മാർക്കുണ്ട്, പക്ഷെ ജോലി കിട്ടത്തില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലായിക്കോ, ഇങ്ങനൊരു സംഭവം ഇതിനകത്തുള്ളതാണ്. നമുക്കൊരിക്കലും പ്രവചിക്കാൻ പറ്റത്തില്ല ഏത് ബറ്റാലിയനായിരിക്കും കോമ്പറ്റീഷൻ വരുന്നത്, ഏത് ഇപ്പം നമുക്ക് ഇപ്പം ചില ബറ്റാലിയൻ ഇപ്പം നിങ്ങൾക്ക് ഇപ്പം തന്നെ ഇപ്പം ലിസ്റ്റിലുള്ളവർക്ക് മനസ്സിലാവും നിങ്ങളെക്കാളും മാർക്ക് കുറഞ്ഞൊരു പല ബറ്റാലിയൻ ജോലിക്ക് വരും. പക്ഷെ അതിനകത്തൊരു ഘടകമാണ്, അത് അംഗീകരിച്ചേ മതിയാകത്തുള്ളൂ. നമുക്കതിനകത്ത് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പം അങ്ങനെ ഉണ്ടായി.
ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ രാത്രി ഉറക്കമുളച്ചിരുന്ന് പഠിച്ചിട്ട് കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ജോലി കിട്ടിയില്ല. ആ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഞങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് പഠിച്ച ആ കാര്യങ്ങൾ പിന്നീട് വന്ന പരീക്ഷകൾക്ക് ഉപകാരപ്പെട്ടു എന്നുള്ളതാണ്. ഞങ്ങൾ ആ CPOയിൽ എനിക്ക് 834 റാങ്കായിരുന്നു. അന്ന് മെയിൻ ലിസ്റ്റിൽ മാത്രം 1912ഓ 13ഓ പേരുണ്ടായിരുന്നു. അതായത് എനിക്ക് താഴെയും ഏകദേശം ഒരു 1000-ലധികം 1100-ലധികം ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അതായിരുന്നു ആ ലിസ്റ്റ്. പക്ഷേ എൻ്റെ മാർക്കെന്ന് പറയുന്നത് എൻ്റെ എന്നല്ല, ഞങ്ങളെപ്പോലെ ഗതികെട്ട കുറേമാരുണ്ട്, ഒരു കുറച്ച് ആൾക്കാരുണ്ട്. അന്നത്തെ തൃശ്ശൂർ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ മതി, അവരുടെ മാർക്ക് വേറെ ഏത് ബറ്റാലിയനിലായിരുന്നു ജോലി കിട്ടിപ്പോയേനെ. പക്ഷെ അതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഭയങ്കര മാനസികമായിട്ട് തകരും. നമ്മൾ ഈ ജോലിയെ വേണ്ടാന്ന് വെക്കുക, അല്ലെങ്കിൽ നമ്മൾ അത്രയ്ക്ക് കഷ്ടപ്പെട്ടാ. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഓർക്കുക, നമ്മൾ അത്രയും കഷ്ടപ്പെട്ടാലും ചിലപ്പോൾ അതിൻ്റെ ഫലം ആ പരീക്ഷ കിട്ടണമെന്നില്ല. പക്ഷെ ഞങ്ങൾ ഇത് കഴിഞ്ഞ് എഴുതിയ പരീക്ഷകൾ ഓൾമോസ്റ്റ് എല്ലാവരും എക്സൈസ്, അതുപോലെ തന്നെ ബീറ്റ്, പ്രിസണ്, IRB, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും പാസ്സായി. പാസ്സായെന്നല്ല, മെയിൻ ലിസ്റ്റ് വന്നു. അതായത് ഞാൻ വന്നത് IRB വന്നായിരുന്നു, പ്രിസൺ വന്നായിരുന്നു. IRBക്ക് എൻട്രൻസും കിട്ടിയില്ല, പ്രിസണിന് ഫിസിക്കലും കിട്ടിയില്ല. അപ്പം അതെല്ലാം ഈ പരീക്ഷ കഴിഞ്ഞിട്ടുള്ള ഒരു സമയത്തായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് വന്ന പരീക്ഷയ്ക്കാണ് എനിക്കിപ്പോൾ ജോലി കിട്ടുന്നത്. ആ പരീക്ഷയ്ക്ക് വേണ്ടി ഞാൻ പഠിച്ചിട്ടില്ല, ആത്മാർത്ഥമായിട്ട് ഈ പറഞ്ഞ പോലെ ആദ്യം പഠിച്ച പോലെ പഠിച്ചിട്ടേ ഇല്ല. കാര്യം അതിനകത്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് എനിക്ക് സ്പെഷ്യൽ ടോപ്പിക്ക് കാണാപ്പാടമായിരുന്നു. അപ്പം ഞാനപ്പോൾ ചെറിയ രീതിയിൽ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുക്കുമായിരുന്നു. ആ ഒരു ഒറ്റ ഇത് വെച്ച് മാത്രമാണ് പരീക്ഷയ്ക്ക് പോകുന്നത്. നിങ്ങളെല്ലാം പരീക്ഷാ ഹോളിൽ കയറുമ്പോഴേക്കും പരസ്പരം എന്താ നോക്കുന്നത്, ബുക്ക് എടുക്കുക, വായിക്കുക, അങ്ങനെയല്ലേ? പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ലായിരുന്നു. ഞങ്ങൾക്കന്ന് വലിയൊരു പ്രശ്നമുണ്ടായി, നമുക്ക് വലിയൊരു പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായി. അപ്പം ഞങ്ങൾ പരീക്ഷാ ഹോളിൽ കയറുമ്പോൾ ഞങ്ങൾ മൂന്നാലഞ്ച് പേരിങ്ങനെ വട്ടം കൂടിയിരുന്ന്, വട്ടം കൂടിയില്ല, പല സ്ഥലത്തിരുന്ന് ഫോൺ കോളാണ്, എടാ ആ പ്രശ്നം എന്തായി, എങ്ങനെയായി, അത് ഇപ്പം തീരുവോ, സോൾവ് ആവോ, അങ്ങനെ അത്രയും ബുദ്ധിമുട്ടി. അത് വേറൊരു കാര്യം കൂടി ഉണ്ട്. ആ സമയത്ത് നിലവിൽ റാങ്ക് ലിസ്റ്റ് ഉണ്ട്, 834-ലുള്ള റാങ്ക് ലിസ്റ്റ് ഉണ്ട്. അന്നൊക്കെ എനിക്കൊരു അതിന് മുമ്പുള്ള ലിസ്റ്റിൽ 900-ലധികം ആൾക്കാരെയൊക്കെ എടുത്ത്, അപ്പോൾ അത് കിട്ടുമെന്ന പ്രതീക്ഷയും കൂടെ കിടക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എല്ലാവരോടും പറഞ്ഞത്, ഒരു ലിസ്റ്റിൽ വന്ന് പറഞ്ഞ് ഒരിക്കലും അത് മാത്രം പ്രതീക്ഷിച്ചിരിക്കരുത്. അപ്പം ഞങ്ങൾ ആ ഒരു പ്രതീക്ഷയുടെ പുറത്ത്, അല്ലെങ്കിൽ അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയുടെ പുറത്താണ് ഈ പരീക്ഷയ്ക്ക് പോകുന്നത്. വളരെ കൂളായിട്ടാണ് സമീപിച്ചത്. അപ്പോൾ പരീക്ഷ കുറച്ച് എളുപ്പമായിരുന്നു. അപ്പോൾ എഴുതിയപ്പോൾ എനിക്ക് മനസ്സിലായി ഞങ്ങൾ ലിസ്റ്റിൽ വരുമെന്ന് മനസ്സിലായി. അതും ഇതുപോലെ തന്നെ എവിടെയെങ്കിലുമൊക്കെ വന്ന് കിടക്കത്തേ ഉള്ളൂ എന്നുള്ള ചിന്താഗതിയായിരുന്നു. അപ്പോൾ അന്നത്തോടെ ഞാൻ തീരുമാനിച്ചു, ഇനിയിപ്പം നമ്മൾ ചുമ്മാ പോയി എഴുതിയാലും ലിസ്റ്റിൽ വരുന്നുണ്ട്, എന്നാൽ കുറച്ചുകൂടെ ആത്മാർത്ഥമായിട്ട് പഠിക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇപ്പം ഈ കഴിഞ്ഞ എനിക്ക് ജനുവരി 10-നൊരു ഫിസിക്കൽ ഉണ്ടായിരുന്നു, ഞാൻ പോയില്ല. ആ പരീക്ഷ എഴുതുന്നത്, ആ പരീക്ഷയ്ക്ക് ഏകദേശം 65ഓളം മാർക്ക് സ്കോർ ചെയ്തായിരുന്നു. എനിക്കൊന്ന് എല്ലാം കഴിഞ്ഞിട്ട് 62 മാർക്ക് സംതിങ് ഉണ്ട്, 2-3 ഡിലീഷൻ കഴിഞ്ഞിട്ട് അത്രയും. അപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചായിരുന്നു, ഏതായാലും ഇതും കൊണ്ടേ പോകത്തുള്ളത്. അത് നിങ്ങളുടെ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം. അതിൻ്റെ എക്സാം കഴിഞ്ഞ് അതിൻ്റെ ലിസ്റ്റ് വരുന്നതിന് മുമ്പേ ഞാൻ ഫിസിക്കലിൽ ഇറങ്ങിയായിരുന്നു. അതായത് ഈ അടുത്തിടയ്ക്ക് കഴിഞ്ഞ ഫിസിക്കലിന് വേണ്ടി. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഒറ്റ പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ അത്രയും കഠിനമായിട്ട് പഠിച്ചിട്ടും ജോലി കിട്ടാത്ത സാഹചര്യം വരും. ആ സമയത്ത് നമ്മൾ തകർന്നു പോകാനുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. കാര്യം നമ്മൾ അതുപോലെ ബുദ്ധിമുട്ടും മാനസികമായിട്ട് എല്ലാം ഉണ്ടാവും. പക്ഷേ നമ്മളൊരു കാര്യം ഓർക്കുക, ഇതല്ലെങ്കിൽ അടുത്തന്നെ നമുക്ക് കയറാൻ പറ്റും.
അത് കഴിഞ്ഞ് ഞങ്ങൾ വന്ന രണ്ട് ലിസ്റ്റ് സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്. ഒന്ന് പ്രിസൺ, ഒന്ന് IRB. അത് കഴിഞ്ഞ് എൻ്റെ ഫ്രണ്ട് കയറിയത് എക്സൈസിൽ കയറി. അത് കഴിഞ്ഞ് അന്ന് കിട്ടാൻ CPO കിട്ടാൻ ഒരാൾ ഇപ്പോഴത്തെ ബീച്ചിൽ കയറാൻ പോകുന്നുണ്ട്. അതെല്ലാം അന്ന് പഠിച്ചതാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞങ്ങളെല്ലാവരും അന്ന് പഠിച്ച പോലെ പിന്നെ ഒരുത്തനും പഠിച്ചിട്ടില്ലെന്ന്. അത്രയും കഷ്ടം. കാര്യം ഇവരെല്ലാം ഞങ്ങളെപ്പോലെ എല്ലാവരും ഇതുപോലെ ഉറക്കം ഉളച്ചിരുന്ന് അല്ലെങ്കിൽ ഇതുപോലെ 2 മാസം വീട് പോലും കാണാതെ കുത്തിയിരുന്ന് പഠിച്ചിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് പകുതി പേർക്കും ജോലി കിട്ടിയില്ല. എല്ലാവരും ഈ പരിപാടി നിർത്തുക, ഇന്നത്തോടെ നിർത്തുക എന്ന് പറഞ്ഞ് ആ രീതിയിലൊക്കെ ആയിരുന്നു. പക്ഷേ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. പ്രൈവറ്റ് സെക്ടറിലോട്ട് പോയി കഴിഞ്ഞാൽ ഇത്ര നാളെ നീയൊക്കെ എന്ത് ചെയ്യുമായിരുന്നു? ഞാൻ പോയിട്ടുണ്ട്, ഇന്റർവ്യൂവിന് പോയിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചു, നീ ഇത്ര നാൾ എന്ത് ചെയ്യുമായിരുന്നു? ഇത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കാണിക്കാൻ പറയും. അപ്പോൾ 27 26 വയസ്സ് 27 വയസ്സായി കഴിഞ്ഞപ്പോൾ അവർ ചോദിച്ചു, ഇത്ര നാൾ ഗ്യാപ്പ് എന്തായിരുന്നു? അപ്പോൾ എനിക്ക് മനസ്സിലായി നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, ഇതിൽ തന്നെ എവിടെയെങ്കിലുമൊക്കെ കയറുക, അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല എന്ന് മനസ്സിലായി. പിന്നെ നമ്മൾ കുത്തിയിരുന്ന് പഠിച്ച് കാര്യം നമുക്ക് ഒരു തവണത്തെ കഷ്ടപ്പാടേ ഉള്ളൂ. പക്ഷേ ആ ഒരു ഇതിൽ കഷ്ടപ്പാടിൽ ജോലി കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകരുത്. ഞാനൊക്കെ ഇട്ടിട്ട് പോകാൻ തയ്യാറായ ആളാണ്. മാനസികമായിട്ട് ഇത് പരിപാടിയെ വേണ്ടാന്ന് വെച്ച ആളാണ്. എൻ്റെ പഴയ സമയത്ത് ആ സമയത്തെ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഞങ്ങൾ ആ എന്തൊക്കെയോ സാഹചര്യം കൊണ്ട് പിടിച്ച് നിന്നതുകൊണ്ട് അടുത്തടുത്ത ലിസ്റ്റുകളിൽ എല്ലാവരും വരികയും എല്ലാവർക്കും ജോലി കിട്ടുകയും ചെയ്തു, ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ. ഇനിയിപ്പോൾ ഞങ്ങളുടെ കൂടെ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ ഉള്ളൂ. അവർ ആ ഒരു സമയത്ത് പൂർണ്ണമായിട്ട് പരിപാടി നിർത്തിയവരായിരുന്നു. അവരിപ്പോൾ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ ജോലി കിട്ടി കണ്ടപ്പോൾ അവർ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ഈ 5 മാസമേ ഉള്ളൂ, മാക്സിമം ഫുൾ ടൈം ഇരുന്ന് പഠിക്കാൻ പറ്റുമെങ്കിൽ പഠിക്കുക. അതല്ലെങ്കിൽ നിങ്ങളൊരു അവസാനത്തെ 2-3 മാസം മാക്സിമം ബാക്കി എല്ലാ പരിപാടിയും ഒഴിവാക്കിയിട്ട് പഠിക്കുക. അപ്പോൾ ഇതുകൊണ്ട് ഞങ്ങൾക്ക് ഫുൾ ടൈമായിട്ട് പഠിച്ച പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ അത്രയും കഷ്ടപ്പെട്ട പരീക്ഷയ്ക്ക് ഞങ്ങൾക്ക് ജോലി കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ എഴുതിയ പരീക്ഷയ്ക്ക് ജോലി കിട്ടി എന്നുള്ളൊരു യാഥാർത്ഥ്യം. അതും ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ഒന്നിൽ കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരിപാടി നിർത്തുന്ന ആ ഒരു മെൻറ്റാലിറ്റി ആണെങ്കിൽ ഒരുപക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കില്ല. അപ്പം അതുകൊണ്ടാണ് ഇപ്പം എല്ലാവരും പഠിച്ചു തുടങ്ങുക. നമുക്ക് വെറും 5-6 മാസമേ ഉള്ളൂ. ഇപ്പം എല്ലാം ഫാസ്റ്റാണ്. കറക്റ്റ് സമയത്ത് പരീക്ഷ, കറക്റ്റ് സമയത്ത് ലിസ്റ്റ്. അതിൽ നമുക്കൊന്ന് പാളിച്ച പറ്റി പരീക്ഷ എഴുതാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത നോട്ടിഫിക്കേഷൻ അടുത്ത പെട്ടെന്ന് തന്നെയാണ് വരുന്നത്. അപ്പം നമുക്കൊരു അവസരം നഷ്ടപ്പെട്ടവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് അവസരങ്ങൾ വരുന്നുണ്ട്. അത് അന്നില്ലായിരുന്നു. അന്ന് പ്രിലിംസും മെയിൻസും ഒക്കെ വന്നതുകൊണ്ട് നമുക്കൊരു 3-4 വർഷം, അതിനിടയ്ക്ക് കൊറോണ വന്നതുകൊണ്ട് നമ്മുടെ 3-4 വർഷം അങ്ങ് പോയായിരുന്നു. ഇപ്പം ആ സാഹചര്യങ്ങളൊന്നും ഇല്ല. അപ്പം അത്രയും ബുദ്ധിമുട്ടുണ്ടായ സമയത്ത് നമ്മൾ തകർന്നു പോയിട്ട് നമുക്ക് പിന്നീട് കയറി വരാൻ പറ്റിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അവസരങ്ങളുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്.